അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കുതിച്ചുയർന്ന നാളികേര വില. പതിവിൽ നിന്നും വിപരീതമായാണ് ഓണക്കാലത്തിന് ശേഷം നാളികേര വില റെക്കോർഡിലെത്തുന്നത്.
പതിവിൽ നിന്നും വിപരീതമായി ഓണക്കാലത്തിന് ശേഷം നാളികേര വില റെക്കോർഡിലേക്ക്. ദീർഘനാളത്തെ വിലയിടിവിന് ശേഷമാണ് മലയാളികളുടെ പാചകത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത നാളികേരം റെക്കോർഡിലേക്ക് കുതിക്കുന്നത്. muvattupuzha യിലെയും സമീപ പ്രദേശങ്ങളിലെയും വ്യാപാര സ്ഥാപനങ്ങളിൽ കിലോയ്ക്ക് അറുപത്തിയഞ്ച് മുതൽ എഴുപത് രൂപ വരെ എത്തി നിൽക്കുകയാണ് ചില്ലറ വിൽപ്പനയിലെ നാളികേര വില. കഴിഞ്ഞ ആഴ്ചകളിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് രൂപയിൽ വരെ നിന്നിരുന്ന നാളികേരമാണ് ദിവസങ്ങൾക്കുള്ളിൽ അറുപത്തിയഞ്ച് കടന്നിരിക്കുന്നത്. കേരളത്തിലെ ഉത്പാദനം കുറഞ്ഞതാണ് വില ഉയരാൻ കാരണം. നാളികേരമില്ലാതെ മലയാളികൾക്ക് പാചകം നടത്തുന്നത് ബുദ്ധിമുട്ടാണെങ്കിലും പൊള്ളും വില നൽകി നാളികേരം വാങ്ങുകയെന്നതും കഠിനം തന്നെയാണ്. അയൽ സംസ്ഥാനങ്ങളായ കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ഉത്പാദനവും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയും കുറഞ്ഞതാണ് നാളികേരത്തിന് വില ഉയരാൻ കാരണമെന്ന് muvattupuzha യിലെ വെളിച്ചെണ്ണ വ്യാപാരി സണ്ണി മാത്യു പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ തെങ്ങെല്ലാം നശിച്ചു പോയി, ഒന്നാമത്തെ കാര്യം. ഇപ്പോൾ തമിഴ്നാട്, കർണാടകയിലാണ് കൂടുതൽ തെങ്ങുകളുള്ളത്. അവരാണ് തീരുമാനിക്കുക വിലയും കാര്യങ്ങളും. തമിഴ്നാട്ടിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇത്തവണ കാലാവസ്ഥ മോശമായതിൻ്റെ പേരിൽ ക്രോപ്പ് വളരെ കുറവായിരുന്നു. അതിൻ്റെ പേരിലാണ് വില കൂടാൻ കാരണം. പിന്നെ പാം ഓയിൽ ഡ്യൂട്ടി കൂട്ടിയത് ഒരു പരിധി വരെ വില കൂടാൻ, വെളിച്ചെണ്ണ വില കൂടാൻ സഹായിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഇനി സാധാരണഗതിയിൽ ഓണം കഴിഞ്ഞാൽ വില കുറയുകയാണ് പതിവ്. പക്ഷെ അതിന് നേരെ വിപരീതമായിട്ട് ഇപ്പോൾ ഓണം കഴിഞ്ഞതിന് ശേഷമാണ് വില കൂടിയിരിക്കുന്നത്. ഇനിയും വില കൂടാൻ സാധ്യതയുണ്ടെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്.
നാളികേരത്തിന്റെ പ്രതാപകാലമായിരുന്ന ഓണവിപണിയിൽ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയേഴ് രൂപ വരെയായിരുന്നു വില. സാധാരണഗതിയിൽ ഓണനാളുകൾക്ക് ശേഷം വില കുറയാറാണ് പതിവെങ്കിലും ഇക്കുറി അതിൽ നിന്ന് വിപരീതമായി റെക്കോർഡിട്ട് ഉയരുകയാണ്. വരും നാളുകളിലും വില കൂടുതൽ ഉയരാൻ തന്നെയാണ് സാധ്യത. നാളികേര വില ഉയർന്നു നിൽക്കുന്നതോടെ നാളികേര ഉത്പന്നങ്ങളായ വെളിച്ചെണ്ണ അടക്കമുള്ളവയ്ക്ക് ഇപ്പോൾ വില സാധാരണഗതിയിലാണെങ്കിലും വരും ദിവസങ്ങളിൽ വില ഉയരാൻ സാധ്യതയേറെയാണ്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.